വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty.
ശക്തമായ മഴയിൽ ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാത തകർന്ന് ഗതാഗത യോഗ്യമല്ലാതെയായി. ശക്തമായ മഴയിൽ ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാത തകർന്ന് ഗതാഗത യോഗ്യമല്ലാതെയായി. വടക്കാഞ്ചേരി മുതൽ അത്താണി വരെ റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടത് ജനങ്ങൾക്ക് യാത്രാ ദുരിതം സൃഷ്ടിക്കുകയാണ്. ടാറിളകി മെറ്റൽ പൊന്തിക്കിടക്കുന്ന ഭാഗങ്ങൾ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. റോഡിലെ കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ വാഹനങ്ങൾ കുഴികളിൽ വീണ് തകരാറിലാകുന്നത് പതിവായിരിക്കുകയാണ്. ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങളും വർദ്ധിച്ചിട്ടുണ്ട്. മുന്നിൽ പോകുന്ന വാഹനങ്ങൾ കുഴികൾ കണ്ട് പെട്ടെന്ന് നിർത്തുമ്പോൾ പിന്നാലെ വരുന്ന വാഹനങ്ങൾ കൂട്ടിയിടിക്കുന്ന സാഹചര്യങ്ങളും നിലവിലുണ്ട്. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലേക്ക് രോഗികളുമായി പ്രതിദിനം നിരവധി ആംബുലൻസുകൾ കടന്നുപോകുന്ന പ്രധാന പാത കൂടിയാണിത്. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം ആംബുലൻസുകൾക്ക് വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയാത്തത് രോഗികളുടെ നില കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. അടിയന്തരമായി റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാണ് നാട്ടുകാരുടെയും വാഹനയാത്രക്കാരുടെയും പ്രധാന ആവശ്യം. അധികൃതർ എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഇടപെട്ട് പരിഹാരം കാണണമെന്നും അവർ അഭ്യർത്ഥിച്ചു. News desk.